ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Desamangalam ഗ്രാമപഞ്ചായത്തിന്റെയും ദേശമംഗലം ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പും മരുന്നു വിതരണവും സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും S C S T corporation ചെയർമാനുമായ you are Pradeep camp ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പ്രായമുള്ള ആളുകളുടെ മരണനിരക്ക് കുറയ്ക്കുക എന്ന് തന്നെയാണ് നമ്മുടെ നമ്മുടെ ആയുസ് കൂ- കൂട്ടുക എന്നാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യമനുസരിച്ച് ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് നടത്തിയ സർവേ പ്രകാരം തന്നെ നമ്മുടെ കേരളമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ മരണരംഗത്തല്ല, മരണം കുറയ്ക്കുന്ന രംഗത്ത് നല്ല ശ്രദ്ധയോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ് ഇടപെട്ടു എന്ന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ അത് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ചികിത്സകൾ ജനങ്ങൾക്ക് ഓരോ വിശ്വാസമനുസരിച്ച് ഓരോ ചികിത്സ തിരഞ്ഞെടുക്കാറുണ്ട്. ഹോമിയോ ഈ കാല ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ, മറ്റ് നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ മറ്റ് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല, കുട്ടികൾക്ക് ചെറുപ്പം മുതൽ തന്നെ അലോപ്പതിയുടെ മരുന്ന് കുത്തിവെക്കാനും ഇതിനൊന്നും വേണ്ട, ഹോമിയോ കൊടുത്ത് ചികിത്സിക്കാം എന്ന രീതിയിൽ തന്നെ ധാരാളം രക്ഷിതാക്കൾ ഹോമിയോ അന്വേഷിച്ച് ഇവിടെ ചാലിശ്ശേരി ഒരു അറിയപ്പെടുന്ന ഡോക്ടറുണ്ട്, അവരെ തെരഞ്ഞു പോക്കുണ്ട് ഇവിടുന്ന് പലരും. പിന്നെ ചെറുതുരുത്തി പോ പോക്കുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ പ്രിയങ്കരനായ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ അദ്ദേഹം ഒരു പ്രത്യേക ഇടപെടലും നമ്മുടെ നവകേരള സദസ്സിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച മന്ത്രിസഭ ചെറുതുരുത്തിക്ക് വരുമ്പോൾ അവിടെ വെച്ച് ജനങ്ങൾ ഒരു ആവശ്യം ഉന്നയിക്കുകയും അതിൽ പ്രിയങ്കരനായ ഏഹ്, നമ്മുടെ മുൻ മന്ത്രിയും കൂടെ ആയ ഏഹ്, Shri P K K Radhakrishnan M P അദ്ദേഹം ഇടപെട്ടതിൻ്റെ ഭാഗമായി നമുക്കൊരു പുതിയ ഈ മണ്ഡ ഈ പഞ്ചായത്തിന് ഒരു ഹോമിയോ ആശുപത്രി അനുവദിക്കുകയും ആ കിട്ടിയ ആശുപത്രി ഒരു കാരണവശാലും കയ്യിൽ നിന്ന് പോകരുത്, പഞ്ചായത്തിനോട് നിർദ്ദേശം കൊടുത്ത് ഒരു താൽക്കാലികമായി വാടക കെട്ടിടം ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അത് ആ ഒരു വ- വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു വാടക കെട്ടിടം ലഭിക്കുകയും വാടക പഞ്ചായത്ത് കൊടുക്കുകയും അതനുസരിച്ച് ഹോമിയോ ആശുപത്രി ഇപ്പോൾ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം സെന്ററിൽ പ്രവർത്തിക്കുന്ന പകൽ വീട്ടിൽ വെച്ച് നടന്ന ആനന്ദകരം ആരോഗ്യകരം വാർദ്ധക്യം ആയുസ്സിലൂടെ എന്ന ക്യാമ്പിൽ മെഡിക്കൽ ഓഫീസർ എം വിദ്യ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, Thrissur ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P Sangeetha, Vadakkanchery block അംഗം പി സുശീല, ഗ്രാമപഞ്ചായത്ത് അംഗം എം പി സുഭിമോൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡോക്ടർ എം വിദ്യ, ആൽബി ആന്റണി, പ്രിയ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Right vision news, Desamangalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.